യെസ്, ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കറിയാം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തുക, അതായത് എത്തിക്കുക. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒഡീഷ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നോക്കാം. എന്തായാലും ഒഡീഷ എഫ് സിയുടെ രണ്ട് താരങ്ങൾ മാത്രമേ, ഫോറിൻ താരങ്ങൾ മാത്രമേ ടീമിൽ തുടരുള്ളൂ. ബാക്കി പേര് ടീമിൽ നിന്ന് വിട പറയുകയാണ്. എന്തായാലും വിട പറയാൻ പോകുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് പറയാം. മൊർത്താഡ ഫോൾ, അതുപോലെ തന്നെ റോയ് കൃഷ്ണ, ഡിയോഗോ മൗറീഷ്യോ തുടങ്ങിയ താരങ്ങളാണ് ടീമിൽ നിന്ന് പോകാൻ പോകുന്നത്. ഇത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, അഹമ്മദ് ജാഹു നേരത്തെ തന്നെ ടീം വിട്ടിരുന്നു. അതായത് എവിടെയോ കോച്ചാകാൻ പുള്ളി പോയിരുന്നു. സോ എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ഇല്ല, പുള്ളി പോയി. ബാക്കി മൂന്ന് പേരും, അതായത് മൊർത്തോഡ ഫോൾ, റോയ് കൃഷ്ണ തുടങ്ങിയ താരങ്ങൾ എല്ലാവരും തന്നെ ടീം വിടും. ഇവിടെ നിൽക്കുന്നത് ഹ്യൂഗോ ബുമോസും ഡെൽഗാഡോയും മാത്രമേ ഉള്ളെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും റോയ് കൃഷ്ണയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു സീസൺ കൂടി കളിക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ളൊരു combination, Diego Mauricio Roy Krishna combination നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഡിയോഗോ മൗറീഷ്യോയുടെ കാര്യം ഇന്നലെ തന്നെ ഒഫീഷ്യലായിട്ട് നമ്മുടെ ഒഡീഷ എഫ് സി പറഞ്ഞു. എന്തായാലും റോയ് കൃഷ്ണ, മൊർത്തോഡ ഫാൾ, അഹമ്മദ് ജാഹു ഇവരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കും നമുക്ക്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ക്യാപ്റ്റൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലാങ്ഷിങ് എൽ ലാങ്ഷിങ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സോ എന്തായാലും റൈറ്റ് ബാക്കാണ്, ഫുൾ ബാക്ക് ആയിട്ടുള്ള താരമാണ്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, മറ്റ് മൂന്ന് ക്ലബ്ബുകൾ കൂടി ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഹൈദരാബാദ്, ഈസ്റ്റ് ബംഗാൾ തുടങ്ങിയ ക്ലബ്ബുകളൊക്കെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ രംഗത്തുണ്ടെന്ന് പറഞ്ഞേക്കുന്നു. സോ ബ്ലാസ്റ്റേഴ്സും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട്. സോ എന്തായാലും ഏതാണ്ട് നൂറ്റി മൂന്ന് മത്സരങ്ങൾ ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി കളിച്ച ഒരു പ്ലെയറാണ്. കഴിഞ്ഞ സീസണിൽ ഫുൾ അദ്ദേഹമായിരുന്നു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. ഏതാണ്ട് എട്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. സൂപ്പർ കപ്പ് കളിച്ചിട്ടുണ്ട്, I league to കളിച്ചിട്ടുണ്ട്, I league കളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് മാത്രമേ ഉള്ളൂ ടോപ്പ് ടയറിൽ കളിക്കാ കളിക്കാത്തൊരു ലീഗ് എന്ന് പറയുന്നത്. സോ എന്തായാലും അതിലും അടുത്ത സീസണിൽ കളിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. മിക്കവാറും ഏതെങ്കിലുമൊക്കെ ഒരു I S L club അതായത് സ്വന്തമാക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അല്ലെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സിലൂടെ അദ്ദേഹം I S എല്ലിലേക്ക് വരും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.